യേശുവിൽ പ്രിയപ്പെട്ടവരെ, വിശ്വാസികളുടെ പിതാവായ അബ്രഹാത്തിന്റെ തിരുനാൾ സഭയിൽ ഇന്ന് ആചരിക്കുകയാണ്. ദൈവത്തിൻ്റെ വാഗ്ദാനപ്രകാരം നൂറാം വയസ്സിൽ ജനിച്ച ഇസഹാക്ക് എന്ന തൻ്റെ ഏക മകനെ മോറിയ മലയിൽ വെച്ച് ദൈവത്തിന് ബലിയർപ്പിക്കണമെന്ന് ദൈവം തന്നെ അബ്രാഹത്തോട് ആവശ്യപ്പെടുകയാണ്. തകർന്നു പോയ നിമിഷങ്ങളാണ് അബ്രാഹത്തിന് അത്. അനേകം ജനതകളുടെ പിതാവാക്കുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്തുണ്ടായ കുഞ്ഞിനെ തന്നെ ബലിയർപ്പിക്കാൻ ആവശ്യപ്പെടുമ്പോൾ അബ്രാഹത്തിന് അത്രയ്ക്കും വേദന നൊമ്പരമുണ്ടായിരുന്നു. പക്ഷേ കർത്താവിലുള്ള വിശ്വാസം ദൃഢമായതിനാൽ അബ്രാഹം ദൈവത്തെ അനുസരിച്ച് മോറിയ മലയിൽ തൻ്റെ മകനെ ബലിയർപ്പിക്കാൻ തയ്യാറായി. ദൈവം തടഞ്ഞതുകൊണ്ട് മാത്രമാണ് ആ ബലിയർപ്പണം നടക്കാതെ പോയത്. എങ്കിലും ദൈവം അബ്രാഹത്തെ അനുഗ്രഹിച്ചു. അനുസരിക്കാൻ തയ്യാറായതിൽ, ഏക മകനെ ബലിയർപ്പിക്കാൻ തയ്യാറായതിനാൽ കടൽ തീരത്തെ മണൽത്തരികളെപ്പോലെ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലെ മക്കളെ നൽകുമെന്ന് ദൈവം വാഗ്ദാനം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നവരാണ്. ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ജീവിക്കാൻ എപ്പോഴും തയ്യാറാണ്. ദൈവം ചിലപ്പോഴൊക്കെ നമ്മളോടും ഇതുപോലെ ആവശ്യപ്പെടാം. നമുക്കൊത്തിരി പ്രിയപ്പെട്ട, നമ്മളെ സ്വന്തമായി കരുതുന്ന ഒരേ ഒരു ഇസഹാക്കിനെ അല്ലെങ്കിൽ ഇസഹാക്കുമാരെ ദൈവത്തിന് ബലിയർപ്പിക്കണം, ദൈവത്തിന് വേണ്ടി വിട്ടുകൊടുക്കണം, വിട്ടുകളയണം എന്നൊക്കെ ആവശ്യപ്പെടും. അപ്പോൾ നാം അതിന് തയ്യാറാകുമ്പോഴാണ് ദൈവത്തിന് പ്രിയപ്പെട്ടവരായി നമ്മൾ മാറുക, അനുഗ്രഹിക്കപ്പെടുക.
നമ്മുടെ കർത്താവ് യേശു മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.